സമരം നടത്തുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. കുഴികളിൽ വീഴാതെ കുളപ്പുള്ളിയിൽ നിന്നും ഷൊർണൂരിൽ എത്തുക എന്നത് യാത്രക്കാരെ സംബന്ധിച്ച് സാഹസികമാണ്. പറ്റുമെങ്കിൽ ഈ റോഡിലൂടെ യാത്ര ചെയ്യാതിരിക്കുക. അത് മാത്രമേ ഉള്ളൂ ഒരു പോംവഴി.
എന്താ പറയാ, കുറച്ച് നക്കി തിന്നണേന്ന് ഇതൊക്കെ ഒന്ന് നേരേക്കുക, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
എന്താ റോഡ് ഇപ്പൊ എത്ര ദിവസമായി ഇങ്ങനെ ചോദിച്ചപ്പോ അറിയില്ല. ഈ മഴയത്ത് ഇപ്പൊ എത്ര ജനങ്ങൾ ഇതിയെ പോകണ്ട വെച്ചിട്ടാ. ഇതിപ്പോ പരാതി എല്ലാവർക്കും ഉണ്ട്, പക്ഷെ പരാതികളുടെ മുഴുവൻ ഒന്നും ആവില്ല.
ഒന്നും രണ്ടുമല്ല, എണ്ണിയാലൊടുങ്ങാത്ത അത്രയും കുഴികളാണ് കുളപ്പുള്ളി ഷൊർണൂർ റോഡിൽ കാണാനാവുക. നീളത്തിലും ആഴത്തിലും ഇത്രയധികം വ്യത്യസ്തത പുലർത്തുന്ന കുഴികൾ മറ്റെങ്ങും കാണാനാവില്ല. ഇതുവഴി ഒരു തവണ പോയാൽ പിന്നെ അവർ വന്നോളണമെന്നില്ല. നടുവൊടിയാതെ വീട്ടിലെത്തിയാൽ ഭാഗ്യം.
ഈ റോഡിന്റെ അവസ്ഥ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് ഇതേ അവസ്ഥയാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹർത്താലും ട്രേഡ് യൂണിയന്റെ സമരങ്ങളും ആ, നടക്കുന്നുണ്ട്. ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ഈ ട്രേഡ് യൂണിയൻസ് വന്ന് സഹകരിക്കുന്നില്ല? ഈ വക പ്രശ്നങ്ങൾക്ക് ഈ നമ്മുടെ മെഡിക്കൽ കോളേജിൽ വന്ന് ഇറങ്ങ ആ, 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 ചികിത്സയ്ക്ക് പോകേണ്ട വ്യക്തികളെ ബുദ്ധിമുട്ടിക്കുക, എയർപോർട്ടിൽ നിന്ന് വരുന്നവരെ ബുദ്ധിമുട്ടിക്കുക, മെഡിക്കൽ സ്റ്റോറിൽ പോണവരെ ബുദ്ധിമുട്ടിക്കുക, അത് ഈ ഹർത്താലിന്റെ പേരിൽ അത്യാവശ്യമായി യാത്ര ചെയ്ത് എന്തെങ്കിലും വീട്ടിലേക്ക് സാധനം വാങ്ങിച്ച് കൊണ്ടുവരേണ്ടവരെ ബുദ്ധിമുട്ടിക്കുക, ഇതൊന്നും അല്ല ചെയ്യേണ്ടത്. ഹർത്താൽ അത്യാവശ്യമാണ്, പക്ഷെ ആ ഹർത്താൽ കൊണ്ട് ജനങ്ങൾക്ക് ഗുണമുണ്ടായിരിക്കണം. ഇതുപോലുള്ള റോഡുകൾ നന്നാക്കിയിട്ടുണ്ടെങ്കിൽ എത്ര വണ്ടികളുടെ സസ്പെൻഷൻ പോകും, എത്ര ആൾക്കാർ വണ്ടി റിപ്പയർ ചെയ്യേണ്ടി വരും? ഈ പൈസയൊക്കെ ഈ ഗവൺമെന്റ് കൊടുക്കുവോ?
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സർക്കാർ അനുവദിച്ച ആറ് കോടി രൂപ കൊണ്ട് നവീകരണം തുടങ്ങിയ റോഡിന്റെ സ്ഥിതിയാണിത്. മൂന്ന് പോയിന്റ് എട്ട് കിലോമീറ്റർ വരുന്ന റോഡ് ആറ് മാസം കൊണ്ട് നവീകരണം പൂർത്തിയാക്കാനായിരുന്നു കരാർ. എന്നാലിപ്പോൾ ആറ് വർഷമാകാൻ പോകുന്നു. പഴയ കരാറുകാരനെ മാറ്റി പുതിയ കരാറുകാരൻ വന്നു. എന്നിട്ടും രക്ഷയില്ല. റോഡ് പഴയതിനേക്കാൾ മോശം.
റോഡിൻ്റെ അവസ്ഥ തന്നെ വളരെ പരിതാപകരമാണ്. ഇതിനാട്ടിയും ഭേദം മറ്റേ ചേനക്കുഴി കുത്തിയ പോലെയാണ് എല്ലാ റോഡും. നമ്മുടെ ഈ റോഡ് മാത്രമല്ല, നമ്മുടെ ചെറുതുരുത്തിന്ന് പള്ള റോഡ് സെയിം അവസ്ഥയാണ്. ഒരു വഴി കൂടെ വണ്ടിയായിട്ട് പോകാൻ പറ്റാത്ത വളരെ പരിതാപകരമാണ് ഈ റോഡുകളൊക്കെ.
ഇതിപ്പോ എല്ലാ ജനങ്ങളും സംഘടിപ്പിച്ചിട്ട് ഒരു ദിവസം മുഴുവനും ഇവിടെ ഇരുന്നിട്ട് കുത്തി സമരം തന്നെ വരും, അല്ലാണ്ട് ഇതൊന്നും നടക്കില്ല. അധികാരികളോട് ഇപ്പൊ എന്താ വെച്ചാ ഇത് കയ്യും കെട്ടിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അവരിവിടെ വന്നിട്ട് നോക്കിയിട്ട് പോയിട്ട് കാര്യമില്ല. ഇത് ഒരാൾ വരുമ്പോ മറ്റാൾ മാറ്റാവും, മറ്റാൾ വരുമ്പോ ഇവര് മാറ്റാവും. എല്ലാവരും എല്ലാത്തിനും രാഷ്ട്രീയ കളി തന്നെ, രാഷ്ട്രീയ കളി തന്നെ, വേറെ ഒന്നുമല്ല. ഇതിപ്പോ അല്ലാണ്ട് ഇപ്പൊ ആരുടെ പറയാ, ഒരാൾ അവരെ കുറ്റം പറയാ, മറ്റാൾ ഇവരെ കുറ്റം പറയുക, ഇതന്നെ ഇവിടെ ഉള്ളത്. ഏ ഇത് കുറെ കാലം.
തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഉൾപ്പെടെ എത്താൻ ആളുകൾ ആശ്രയിക്കുന്ന ഒരു പാതയാണിത്. എന്തിനാ ഇങ്ങനെയൊരു റോഡ് എന്നാണ് ആളുകളുടെ ചോദ്യം.
ഷൊർണൂരിലെ ജനങ്ങൾ നാളെ ഏറെയായി ഈ ദുരിതാവസ്ഥയിലൂടെ യാത്ര ചെയ്യുകയാണ്. ഈ ഷൊർണൂരിൻ്റെ മനുഷ്യരുടെ അവസ്ഥ വളരെ ഗതികേടാണ്. palakkad ജില്ല തൃശ്ശൂർ ജില്ല, എറണാകുളം ജില്ല, കോഴിക്കോട് ജില്ല, malappuram ജില്ല ഉൾപ്പെടെയുള്ള വിവിധ ജില്ലകളിലേക്ക് കടന്നു പോകുന്ന യാത്രക്കാരുടെ നടുവൊടിഞ്ഞുകൊണ്ടുള്ള ഒരു യാത്രയാണ് ഈ palakkad ജില്ലയിൽ നിന്ന് കൊ- തൃശ്ശൂർ പാല കഴിഞ്ഞ് തൃശ്ശൂർ ജില്ലയിലേക്ക് കടന്നു പോകുമ്പോൾ കാണാൻ കഴിയുക. ഈ ജനങ്ങളുടെ ദുരിതം കാണാൻ ഷൊർണൂരിൻ്റെ എം എൽ എയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പൊതുമരാമത്ത് ഉദ്യോഗസ്ഥന്മാരോ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരുമകൻ പ്രിയപ്പെട്ട റിയാസോ തയ്യാറാവാത്ത പക്ഷം ഇനി ഞങ്ങൾ ഷൊർണൂർ.
ആരോട് പറയാൻ, ആര് കേൾക്കാൻ എന്നതാണ് ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ. പ്രതിഷേധങ്ങൾ നിരവധി നടന്നിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. എന്തായാലും ഓഫ് റോഡ് യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ഈ റോഡ് ഒരു നല്ല അനുഭവമാകും. News bureau, Shoranur.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.